അങ്ങനെ മലയാളത്തിലെ ഒമ്പതാമത്തെ നൂറ് കോടി ചിത്രവും എത്തിയിരിക്കുകയാണ്. unnimukundan നായകനായ Marco ആണ് ഒൻപതാമതായിട്ട് മലയാളത്തിൽ നിന്ന് നൂറ് കോടി തികച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് Marco നൂറ് കോടി എന്ന സക്സസിലേക്ക് എത്തിയിരിക്കുന്നത്, നൂറ് കോടി എന്ന നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതും ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് അറുപത്തിയേഴ് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപയും ഓവർസീസിൽ നിന്ന് മുപ്പത്തിരണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് Marco കളക്ട് ചെയ്തിരിക്കുന്നത്. മാർക്കോയുടെ മലയാളം വേർഷൻ മാത്രം എൺപത് കോടി എൺപത്തി എട്ട് ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ അതർ ലാംഗ്വേജ് വേർഷൻ പത്തൊൻപത് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ Marco നേടിയിരിക്കുന്നത് നൂറ് കോടി ഇരുപത് ലക്ഷം രൂപയാണ് Marco ഇരുപത്തിനാല് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത്. Marco മറ്റൊരു പ്രത്യേകതയും കൂടി അർഹിക്കുന്ന ഒരു ചിത്രമാണ്. കാരണം എ റേറ്റഡ്, അതായത് ഒരു എ റേറ്റഡ് ചിത്രം, എ റേറ്റഡ് മലയാള ചിത്രം നേടുന്ന, ആദ്യമായി നേടുന്ന നൂറ് കോടി കളക്ഷൻ നേടുന്ന ചിത്രം എന്ന റെക്കോർഡും കൂടി മാർക്കോയ്ക്കുണ്ട്. unnimukundanന്റെ രണ്ടാമത് നൂറ് കോടി ക്ലബിലേക്ക് കയറിയ ചിത്രമാണ് മാളികപ്പുറം. ഇതിനു മുന്നേ നൂറ് കോടി ടോട്ടൽ ബിസിനസ്സിൽ നേടിയിരുന്നു. ഇപ്പോഴിതാ Marco നൂറ് കോടിയിലെത്തിയിരിക്കുകയാണ്. Marco തിയേറ്റർ കളക്ഷൻ മാത്രം നൂറ് കോടി നേടുന്ന unnimukundanന്റെ ചിത്രവും ടോട്ടൽ ബിസിനസ്സിൽ നൂറ് കോടി നേടുന്ന unnimukundanന്റെ രണ്ടാമത്തെ ചിത്രവുമായിട്ട് മാറിയിരിക്കുകയാണ്. മറ്റൊരു പ്രത്യേകതയും കൂടി മാർക്കോയ്ക്കുണ്ട്. കേരളത്തിൽ നിന്ന് അൻപത് കോടി നേടാതെ ആദ്യമായിട്ട് നൂറ് കോടി അടയ്ക്കുന്ന മലയാള ചിത്രം എന്ന റെക്കോർഡും കൂടി Marco എന്ന ചിത്രത്തിന്റെ. കാരണം Marco ഹിന്ദി വേർഷൻ ആയിക്കോട്ടെ, തെലുങ്ക് വേർഷൻ ആയിക്കോട്ടെ, അതർ വേർഷൻസ് ഒക്കെ വമ്പൻ ഹിറ്റാണ്. അങ്ങനെയാണ് Marco നൂറ് കോടിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ ഓടുന്നുണ്ട്. വീക്കെൻഡുകളിലൊക്കെ നല്ല കളക്ഷനുമാണ്. ഫൈനൽ റൺ ആവുമ്പോഴത്തേക്ക് നമ്മുടെ എ ആർ എമ്മിനെ എ ആർ എമ്മിനെ മറികടക്കുമോ എന്നാണ് Marco ഇനി അറിയാനുള്ളത്.